ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും ഇന്നത്തെ എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നതില്ലേ കുറച്ച് ക്ലീനിങ്ങിൻ്റെ കാര്യമെല്ലാമായിട്ടാണ്. അവ നമ്മളെ പിന്നെ എന്ത് ചായപ്പൊടി, പഞ്ചാര, മുളക് പൊടി, മഞ്ഞപ്പൊടി, മല്ലിപ്പൊടി എന്നെല്ലാം ഞങ്ങൾക്ക് ഇടുന്ന എല്ലാ ആളുമെല്ലാം ഒന്ന് ക്ലീനാക്കാമെന്ന് വിചാരിച്ച് ഒന്ന് വെറുതെ പുറമേ ഒന്ന് തോർത്തിയിട്ടുള്ള ക്ലീനിങ് മാത്രം, ഡീപ്പായിട്ടുള്ള ക്ലീനിങ് ഒന്നുമല്ല. അപ്പോൾ അതെല്ലാം ഒന്ന് ജസ്റ്റ് ഒന്ന് നല്ലൊരു കോട്ടൺ തുണിയല്ല, മറ്റേ നമ്മളെ ബനിയൻ തുണി പോലത്തെ തുണിയിലുണ്ടാകുന്നല്ലേ, അതിലൊന്ന് ജസ്റ്റ് ഒന്ന് ചണ്ടിയാക്കിയിട്ട് നല്ല പോലെ പിഴിഞ്ഞിട്ട് തോർത്തിയെടുക്കുന്നതാണ്. അപ്പോൾ എല്ലാം ഞാനിതാ തോർത്തിയെടുത്ത് നല്ലോണം കറ പിടിച്ചിട്ടുണ്ടായി. അങ്ങനല്ല, എന്നാലും ചെറുതായിട്ടൊക്കെ ഉണ്ടായി. കുറേ കൊല്ലമായി ഇത് ഈ ടിന്നിനെ, ഇതിപ്പോൾ ഞാൻ തോർത്തുന്നുള്ള ടിന്നിനെല്ലാം കുറേ കൊല്ലമായി. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഞാൻ തോർത്തലൊക്കെ ഉണ്ട്. അപ്പോൾ ഇന്ന് തോർത്തുമ്പോൾ ഒന്ന് വീഡിയോ എടുത്തിട്ട് ഒരു വീഡിയോ ആക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ വീഡിയോ എടുത്തതാണ്. അപ്പോൾ എല്ലാ ടിന്നും ഞാനിതാ നല്ല പാങ്ങനെ തോർത്തിയിട്ട് എടുത്തിന്. നല്ല പാങ്ങായില്ലേ കാണാൻ തന്നെ, നല്ല മൊഞ്ചായി. പിന്നെ ആ ടിന്ന് വെക്കുന്ന കുപ്പിച്ചില്ലുണ്ട് സ്ഥലം, ആടെയും നല്ല പോലെ തോർത്തിട്ടെടുത്തിന് ഞാൻ. എന്നിട്ട് ഇതാ നല്ല പോലെ എല്ലാം മറ്റേ കുപ്പിയെല്ലാം നല്ല പോലെ തന്നെ തോർത്തിട്ടെടുത്ത്. പിന്നെ നമ്മളെ അടിക്കൽ, തോർത്തൽ, ചോറ് കറി എന്നെല്ലാം എനിക്ക് ആ പണിയെല്ലാം ഉണ്ടായിനഞ്ഞി. മക്ക് മോക്ക് സ്കൂളുണ്ടല്ലേ, അപ്പോൾ പിന്നെ ആ പണിയെല്ലാം എനിക്ക് തന്നെ ഒറ്റയ്ക്ക് തന്നെ ആയി. അങ്ങനെ ഇതാ സോഫയെല്ലാം തോർത്തിയെടുത്ത് നിലമെല്ലാം തോർത്തി, പിന്നെ ചോറാക്കാൻ പോയി, കറിയാക്കാൻ പോയി, അങ്ങനെ ഓരോരോ പണിയിലായി. അപ്പോൾ ഇതെല്ലാം ഒന്ന് വീഡിയോയിൽ ഉൾപ്പെടുത്താമെന്ന് വിചാരിച്ച്. നമുക്ക് ഏതായാലും ദിവസം ഓരോരോ വീഡിയോ വേണം. അപ്പോൾ ഇങ്ങനത്തെ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കാണുമ്പോൾ അതൊരു പിന്നെ ക്ലീനാക്കാനൊക്കെ തോന്നുമല്ലോ. എനിക്കങ്ങനെയാണ്, ആരെയും ക്ലീനാക്കുന്നത് കണ്ടാൽ എനിക്കും പിന്നെ ഒരു ഇൻട്രസ്റ്റ് വരുന്നത്, ക്ലീനാക്കാനുള്ളൊരു ഇൻട്രസ്റ്റ് വരുന്നത്. പിന്നെ ഇതാടെ ഞാൻ മോൻ ഉറങ്ങുന്നുണ്ടിട്ട് ലൈറ്റ് ഇടാത്തത്. പിന്നെ ഒരു ടിപ്സായിട്ടാണ് ഞാൻ വന്നത്. നല്ലൊരു ടിപ്സാണ്. ഈ പപ്പങ്കായിൻ്റെ ഇല ഉണ്ടല്ലേ, അതില്ലാത്ത പൊര ഉണ്ടാവില്ല, പപ്പങ്കായിൻ്റെ തൈയൊന്നും ഇല്ലാതെ പൊരേ ഉണ്ടാവില്ല. അപ്പോൾ ഇതാ ഞാൻ രണ്ട് പപ്പങ്കായിൻ്റെ ഇല പറിച്ചുകൊണ്ട് വന്നിന്. രണ്ട് വേണറ്റില്ല, ഒന്നും മതി. ഞാൻ രണ്ട് പറിച്ചുകൊണ്ട് വന്ന് എന്നിട്ടിതാ ഞാൻ ചെറുങ്ങനെ മുറിച്ചിട്ട് ഇതാ എടുക്കുന്നുണ്ട്. നല്ല അങ്ങനെ നോക്കണം, അവ പുതുവാ പുതുമാലയാ എന്തെല്ലാം ഉണ്ടാന്നെല്ലാം നോക്കിക്കോളണം ഇലയിൽ.
അങ്ങനെ ഞാനിതാ രണ്ട് ഇലയും കട്ടാക്കിയിട്ട് ഇടുന്നുണ്ട്. പിന്നെ ഒരു മൂന്ന് കപ്പ് വെള്ളം ഞാനെടുത്തിന് വെള്ളം തിളക്കാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഇതാ ഈ ചെറുങ്ങനെ മുറിച്ച ബാ നമ്മളെ പപ്പങ്കായ ഇലയുണ്ടല്ലേ, അതിട്ട് കൊടുക്കുന്നുണ്ട്. അത് നല്ല പാങ്ങനെ തിളക്കണം. അതിൻ്റെ ഒരു കളർ ഒരു മഞ്ഞ കളറാകുന്ന വരെ തിളക്കണം. ഒരു രണ്ട് മിനിറ്റ് മൂന്ന് മിനിറ്റ് തിളക്കുമ്പോൾ തന്നെ അതിലേതാ കളറായിട്ട് വരുന്നത്. അപ്പോൾ രണ്ട് മൂന്ന് മിനിറ്റ് ഞാനതിനെ നല്ല പോലെ തിളപ്പിച്ചിട്ട് എടുക്കുന്നുണ്ട്. ഇതാ മഞ്ഞ കളറായി വന്ന് ഇനി നമുക്ക് എന്താക്കണം, തീ ഓഫാക്കി കൊടുക്കാം. നല്ല അടിപൊളി പിന്നെ ഒരു ടിപ്സ് അവ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഞാൻ തന്നെ അത്ഭുതപ്പെട്ട് പോയിനവ ഇതിൻ്റെ റിസൾട്ട് കണ്ടിട്ട്. അപ്പോൾ അങ്ങനെ ഞാൻ നിങ്ങൾക്കും കാണിച്ച് തരാമെന്നിരിച്ച് ഞാൻ ആദ്യം ഞാൻ പരീക്ഷിച്ചിട്ട് നോക്കും. അതിൽ ഞാൻ വിജയം കണ്ടെങ്കിൽ ആ പിന്നെ നിങ്ങൾക്കത് ഞാൻ കാണിച്ച് തരും. അല്ലാതെ ആദ്യമേ ഞാൻ വീഡിയോ എടുത്തിട്ട് കാണിക്കുകയില്ല. ആദ്യം ഞാൻ ചെയ്ത് നോക്കിയിട്ട് അതിന് പോസിറ്റീവ് റിസൾട്ട് ആണെങ്കിൽ ഞാൻ കാണിച്ച് തരും. പിന്നെ ഞാനതിലേക്ക് ചെറിയ ചൂടോടെ തന്നെ ഞാൻ അതിലേക്ക് എന്താക്കി, അപ്പക്കാരം ഇല്ലേ, അപ്പക്കാരം രണ്ട് സ്പൂൺ ഇട്ട് കൊടുത്ത് പിന്നെ രണ്ട് സ്പൂണ് വിനാഗിരി ഒഴിച്ച് കൊടുത്തു. അത്ര തന്നെ മതി. പിന്നെ ഞാനൊരു മണം പുരൻ്റെ ഉള്ളെല്ലാം നല്ലൊരു മണം പുരട്ട് നിരിച്ചിട്ടില്ലേ, അതിലേക്ക് കുറച്ച് കംഫർട്ട് കൂട്ടി കൊടുക്കുന്ന. നിർബന്ധമില്ല, വെറും ഈ മൂന്ന് ചേരുവ മാത്രം മതിയാവും. നമ്മളെ വിനാഗിരിയും പിന്നെ ഇത് എന്ത് അപ്പക്കാരവും പപ്പങ്കായൻ്റെ ഇല ഈ മൂന്ന് മാത്രം മതി പുര നല്ല തിളങ്ങാൻ. അപ്പോൾ ഞാനൊരു മണം മണക്കെട്ട് എന്ന് പറഞ്ഞിട്ട് കംഫർട്ട് കൂട്ടിയത്. അങ്ങനെ ഇതാ ഞാനതിനെ നല്ലപോലെ മിക്സാക്കിയിട്ട് രണ്ട് പാത്രമാക്കിയിട്ട് വെച്ചിനവ. ഒരു പാത്രത്തിൻ്റേക്ക് പകുതി എല്ലാം ഇതാക്കുക, അത് ഇവിടേക്കായിട്ടാകുമ്പോൾ മറ്റേ ഇതെടുക്കുക, ഒന്നിച്ചിട്ട് എല്ലാം ഇവിടേക്കാക്കുന്ന വേണ്ടായിരിച്ച്. അങ്ങനെ ഇതാ ഞാനിതാ രണ്ട് ഭാഗമാക്കിയിട്ട് ഒരു സോക്സ് എടുത്തിനവ. സോക്സ് എടുത്തിട്ട് തൻ്റെ കൈക്ക് അല്ല ആ വെള്ളത്തിലേക്ക് ചെറു ചൂട് വെള്ളത്തിലേക്ക് തന്നെ ഞാൻ മുക്കി പിഴിഞ്ഞിട്ട് ഇതാ കൈക്കിട്ട് കൊടുത്തിട്ട് നമ്മളെ ക്യാബിനുണ്ടല്ലേ അതെല്ലാം നല്ല പാങ്ങല തോർത്തി കൊടുക്കുന്നവ. എൻ്റെ പുരയില്ലേ മണത്തിട്ട് നിൽക്കാൻ പറ്റുന്നില്ല, അത്രയും നല്ല നല്ല തിളക്കമുണ്ട് പുരക്ക്, നല്ല മണവും ഉണ്ട് അവ. നിങ്ങളെല്ലാം ഇങ്ങനെ ഒന്ന് ട്രൈ ആക്കി നോക്കണം. പുരന്നെ നല്ല മണം വരുന്നുണ്ട്, കംഫർട്ടിൻ്റെ മണം. പിന്നെ ഇത് നല്ല തിളക്കമുണ്ട് എല്ലാം. അത് ക്യാബിനായെങ്കിലും ഡോറിനായെങ്കിലും എല്ലാം ഇങ്ങ് കാണിച്ച് തരാവാ. അങ്ങനെ ഇതാ ഞാൻ നല്ല പോലെ ക്യാബിന് തോർത്തിട്ടെടുക്കുന്നുണ്ട്. ഇതാ കാണുമ്പം തന്നെ നിങ്ങൾക്ക് അറിയുന്നുണ്ടാവും. പിന്നെ നമ്മളെ ടൈൽസ് നോക്കുക, കുറച്ച് അതിൻ്റെ അതിൻ്റെ ഇത് ഇതുണ്ടല്ലേ, അതിർ അതിറിൻ്റെ ഇടയിലെല്ലാം ഇല്ലേ പാമ്പാഞ്ചി അങ്ങനത്തെ കറയെല്ലാം ഉണ്ടാകുന്നല്ലോ, അതെല്ലാം നല്ല പാങ്ങനെ പോയിട്ട് നല്ല തിളക്കം വന്നിന്. ഞങ്ങൾക്ക് ആ അതിശയമായിപ്പോയിനവ കണ്ടിട്ട് തന്നെ, എന്തോ ഒരു തിളക്കം വന്നിനവ. അങ്ങനെ നിങ്ങൾക്കും കാണിച്ച് തരാമെന്നിരിച്ച്. അപ്പോൾ നിങ്ങൾക്കും ഉപകാരമാവുമല്ലോ. പപ്പങ്കായിൻ്റെ ഇലയും പിന്നെ എന്ത് വിനാഗിരിയും എല്ലാം എളുപ്പത്തിൽ പുരയിൽ തന്നെ നമ്മളെ പുരയിൽ തന്നെ ഉണ്ടാകുന്ന സാധനങ്ങൾ ഇട്ടിട്ട് നമ്മളെ പുരനെ എങ്ങനെ നമുക്ക് നല്ല മിനുക്കിയിട്ട് എടുക്കുക എന്ന് കാണിക്കുന്നൊരു വീഡിയോ. അപ്പോൾ നിങ്ങൾക്ക് ഉപകാരപ്പെടട്ടെ എന്ന് നിരീക്ഷിച്ചിട്ട് ഞാനിതാ പിന്നെ ഇതാക്കുന്നുണ്ടത്. വീഡിയോ എടുത്തിട്ട് നിങ്ങൾക്ക് നിങ്ങളെ മുന്നിലേക്ക് എത്തിച്ച് തരുന്ന എൻ്റെ ഫ്രണ്ട്സും എൻ്റെ ഫാമിലിയല്ലേ നിങ്ങളൊക്കെ. അപ്പോൾ എല്ലാവരും ഒന്ന് അറിയട്ട്, അതപ്പോൾ ഇങ്ങനെയൊക്കെ ഒരു ടിപ്സ് ഉണ്ടെന്ന് എല്ലാവർക്കും അറിയട്ടെ എന്ന് നിരീക്ഷിച്ചിട്ട് ഞാനിതാ വീഡിയോ എടുക്കുന്നതാണ്. നല്ല തിളക്കം വന്നിതാ ടൈൽസെല്ലാം നോക്ക് എങ്ങനെയാന്ന് നോക്ക്. ഇപ്പോഴും നല്ല എങ്ങനെ ഉണ്ടറിയോ കിച്ചണ് നോക്കുമ്പോൾ തന്നെ നല്ല റാഹത്താണ്, മനസ്സ് നല്ല സന്തോഷമാണ്. നമുക്ക് ക്ലീനായിട്ട് കാണുമ്പോൾ എന്തോ ഒരു സന്തോഷമല്ലേ പുരൻ്റെ ഉള്ളിൽ. എനിക്കങ്ങനെ എൻ്റെ പുര നല്ല അടിച്ചിട്ടും തോർത്തിയിട്ടും ഇതുപോലെല്ലാം ക്ലീനാക്കിയിട്ട് വെച്ചിട്ടാകുമ്പോൾ എന്തോ ഒരു സന്തോഷം, എന്തോ ഒരു റാഹത്താണ് മനസ്സിലേക്ക്. ആ സന്തോഷം നിങ്ങൾക്കും കാണിച്ച് തരാമെന്ന് വേണ്ടിയിട്ട് ഞാനിതാ വീഡിയോ എടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ എന്തോ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് അറിയുന്നുണ്ടല്ലേ, കാണുന്നില്ലേ നിങ്ങൾക്ക് നല്ല വെട്ടിത്തിളങ്ങുന്നൊരു ടൈൽസ്. അപ്പോൾ അങ്ങനെ ഞാൻ എല്ലാത്തും നല്ല പോലെ തോർത്തിയിട്ട് എടുക്കുന്നു. ശക്തി കൂട്ടി തുറക്കണം തോർത്തണം എന്നിട്ടൊന്നുമില്ല, പെട്ടെന്ന് ഇങ്ങനെ ഉരക്കുമ്പോൾ തന്നെ അളയിട്ട് വരുന്നത്. അത് പിന്നെ സോക്സും അല്ലേ, സോക്സും ആകുമ്പോൾ നല്ല ഇതിങ്ങനെ നമുക്ക് ഉരക്കാനൊക്കെ നല്ല എളുപ്പമാണ്. അങ്ങനെ ഇതാ കണ്ട എൻ്റെ ക്യാബിനെല്ലാം നല്ല തിളക്കം വന്നിട്ട് കണ്ട. പിന്നെ ബാത്റൂമിൻ്റെ ചുമര് ഞാൻ ഇന്നലെ കുറച്ചാണ് കഴുകിയത്, കുറച്ച് മേലെ ബാക്കി ഉണ്ടായിന്. അപ്പോൾ ഞാൻ ഇതിട്ടിട്ട് കഴുകുവാന്ന് വിചാരിച്ച് അത് കറ പിടിച്ചിട്ടെല്ലാം ഉണ്ടായിനഞ്ഞി. അപ്പോൾ അതിനോണ്ട് അതും കഴുകാന്ന് വിചാരിച്ചിട്ട് ബാത്റൂമിൻ്റെ ടൈലും ഞാൻ കഴുകുന്നുണ്ട്. അതും നല്ല തിളക്കം വന്നിനവാ. താഴെ മാത്രമാണ് ഞാൻ ഇന്നലെ കഴുകിയത്, താഴത്തെ ടൈല് മാത്രമാണ് കഴുകിയത്, മേലൊന്നും അങ്ങനെ കഴുകിയിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇന്നിതാ കഴുകിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്കെല്ലാം ഇഷ്ടപ്പെട്ട് എന്ന് ഞാൻ നിരീക്ഷിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ എന്താക്കണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഫാമിലിക്ക് ഫ്രണ്ട്സിനൊക്കെ നിങ്ങൾ ഷെയർ ചെയ്യണം. എന്താണെന്ന് വെച്ചെങ്കിൽ നമ്മളെ പപ്പങ്കായിൻ്റെ ഇല കൊണ്ട് ഇങ്ങനെയൊക്കെ പറ്റുമെന്ന് നിങ്ങൾ എല്ലാവർക്കും ഷെയർ ചെയ്തിട്ട് വീഡിയോ കണ്ടിട്ട് അവരും അതുപോലെ ചെയ്യട്ടെ.
അപ്പോൾ ഇതാ ഞാൻ മറ്റേ നമ്മളെ ഷവറിൻ്റെ അതും അതെല്ലാം അത് കൈ തോർത്തിയിട്ട് എടുക്കുന്നുണ്ട്. അതിൻ്റേതായ ഇട ഇടയിലെല്ലാം ഉണ്ടല്ലേ, കറ പറ്റി പിടിച്ചിട്ടെല്ലാം ഉണ്ടാകുന്നല്ലേ, ആ കറയെല്ലാം നല്ല പോലെ ലൈറ്റ് വരുന്നു. തോർത്തുമ്പോൾ തന്നെ അതങ്ങ് കാണുന്നുണ്ടാവും. അപ്പോൾ പിന്നെ അങ്ങനെ ബാത്റൂമും കൈ ഞാൻ പിന്നെ നമ്മളെ കൈ ഒന്ന് ബേസ് ഉണ്ടല്ലേ അതൊന്ന് വൃത്തിയാക്കാമെന്ന് വിചാരിച്ചത്. മറ്റേ ഇതിൻ്റെ എന്ത് എന്താ എന്ത് പറയുന്നിപ്പോൾ അതിനെ ഞങ്ങൾ പറയൽ പിന്നെ സാണിൻ്റെ എന്നാണ് പറയുന്നത്, എനിക്കിപ്പോൾ പേരും കിട്ടുന്നില്ല. ഈ ബേസ് ഞാനിത് നല്ല പോലെ കയറ്റെടുക്കുന്നുണ്ട്. ഇത് കുറച്ചതാ ബോറിൻ്റെ വെള്ളത്തിൻ്റെ എല്ലാം കറ പിടിച്ചിന്. അപ്പോൾ അത് ഞാനിതാ കമ്പി ചേരിയിട്ട് തുടക്കുന്നത്. അത് കുറച്ച് ശക്തി കൂട്ടേണ്ടി വന്നിന് എനിക്ക്. എന്താ വെച്ചാൽ ഇത് കുടിച്ചിട്ട് നല്ലോണം നിന്നിട്ടുണ്ടായിന്. ഇനിയപ്പോൾ നമ്മളെ ഇതിൽ പിന്നെ കോട്ടൺ തുണിയില പിന്നെ ഇതിലൊന്നും സോക്സിലൊന്നും കയ്യങ്ങൊന്നും പോകുന്നില്ല. അപ്പം അതിനെ കൊണ്ട് കുറച്ച് ശക്തി കൂട്ടിയിട്ട് കമ്പിച്ചേരിട്ടിട്ട് വലിച്ചിട്ട് പോകുന്നുണ്ട് ഞാൻ. ബാക്കി ഇതെല്ലാം ഒന്ന് ജസ്റ്റ് ഒന്ന് തോർത്തി കൊടുക്കുന്നേ ഉള്ളൂ. അപ്പം തന്നെ നല്ല ക്ലീനായിട്ട് വരുന്നുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ആക്കി നോക്കണവാ. ഞങ്ങൾക്ക് നല്ല നൂറിൽ നൂറ് ശതമാനം റിസൾട്ട് കിട്ടിയൊരു ടിപ്പാണിത്. അപ്പോൾ അതുകൊണ്ട് ഞാൻ സന്തോഷത്തിൽ നിങ്ങൾക്കും കാണിച്ച് തരുന്നുണ്ട്. അത് നല്ല അടിപൊളിയായില്ലേ, കാണുന്നുണ്ടോ നിങ്ങൾക്ക്? പിന്നെ പിന്നെ ഞാൻ എന്താക്കി അതിലെ ആ വെള്ളം ചേഞ്ചാക്കി കൊടുത്ത് വേറെ മാറ്റി വെച്ചേന്ന് കുറച്ചും കൂടി എടുത്ത്. എന്നിട്ട് നമ്മളെ ഡോറിനെല്ലാം എന്ത് ഈ മഴക്കാലത്ത് ആ പൂപ്പലെല്ലാം വന്നിന്. അപ്പോൾ ആ ഡോറെല്ലാം ഒന്നിങ്ങനെ നമുക്ക് തോർത്തി കൊടുക്കാം. തോർത്തി കൊടുത്തെങ്കിൽ അങ്ങനെ പെട്ടെന്ന് പൂപ്പലൊന്നും വരില്ല. പിന്നെ നമ്മ ചുമരിലെല്ലാം ഉണ്ടാകുന്നല്ലേ ധൂള് പിടിച്ചിട്ട്, പിന്നെ ബണ്ണാവല ഇങ്ങനെ മാറാലെല്ലാം ഇങ്ങനെ പറ്റി പിടിച്ചിട്ടെല്ലാം ഉണ്ടാകുന്നല്ലേ, അതെല്ലാം ഇതേപോലെ നമ്മളെ മാറാലെടുക്കുന്ന ചൂലിലേക്ക് ഒരു തുണി കൊണ്ട് ഈ വെള്ളം വെള്ളത്തിൽ മുക്കിയിട്ട് നല്ല പോലെ പിഴിഞ്ഞെടുത്തിട്ട് മാറാല തട്ടുന്ന സാധാ ചൂലിലേക്ക് കെട്ടി കൊടുത്തിട്ട് ചുമരെല്ലാം ഒന്ന് വൃത്തിയാക്കിയാൽ പിന്നെ അത്ര പെട്ടെന്നൊന്നും മാറാല പിടിക്കില്ല.
അപ്പോൾ അത് ഞാൻ കാണിക്കുന്നില്ല. എന്താ വെച്ചെങ്കിൽ നല്ല ചുമരെല്ലാം നല്ല പെയിൻ്റെല്ലാം കൊടുത്തിട്ട് നല്ല ക്ലീനുള്ള ചുമരാണെങ്കിൽ കാണിക്കട്ടിയതിന്. എൻ്റേതങ്ങനെ പെയിൻ്റൊന്നും കൊടുക്കാത്ത ചുമരാണ്. അപ്പോൾ ഇതാ ഞാൻ വാതിലിലേക്ക് വാതിലെല്ലാം ഇങ്ങനെ ധൂള് അങ്ങനെ എല്ലാം ഉണ്ടാകുന്നല്ലോ, അതെല്ലാം ക്ലീനാക്കിയിട്ട് എടുക്കുന്നുണ്ട്. അതെല്ലാം എടുത്തിട്ടാകുമ്പോൾ നല്ല വാതിലിന് നല്ല തിളക്കം വന്ന് പിന്നെ നമ്മളെ ഗോദ്രേജ് ഉണ്ടെങ്കിൽ ഗോദ്രേജിലേക്ക് ഇതേപോലെ ആക്കി കൊടുക്കാം. ഞാനതൊന്നും കാണിക്കുന്നില്ല, വീഡിയോ വന്നിട്ട് തന്നെ കുറേ ലെങ്തായിന്. അതും കൂടി കാണിച്ചാൽ ഇത് ഞാൻ ഫാസ്റ്റാക്കിയിട്ട് കുറച്ചതാണ്. ഇരുപത്തിയഞ്ച് മിനിറ്റ് ഉണ്ടായി വീഡിയോ. അതിനെ ഞാൻ കുറച്ചിട്ട് ഫാസ്റ്റാക്കിയിട്ട് ഇതാക്കിയതാണ്, ചുരുക്കിയത്. ഇത് പിന്നെ നമ്മളെ ബാത്റൂമിൻ്റെ ഡോറ്, പിന്നെ ഫൈബറിൻ്റെ ഡോറ്, രണ്ട് ഡോറും ഞാൻ നല്ല പോലെ അതേപോലെ തോർത്തിട്ടെടുക്കുന്നുണ്ട്. ഇതാ മുമ്പ് എങ്ങനെ ഉണ്ടായി ശേഷം എങ്ങനെയുണ്ട് നിങ്ങൾ നോക്കിക്കോളി. മഴക്കാലത്ത് എത്ര ക്ലീനാക്കിയാലും ക്ലീനാകുന്നില്ലല്ലോ. എത്ര നമ്മ രണ്ട് ദിവസത്തേന് ഒരിക്കൽ ക്ലീനാക്കിയാലും എന്തായാലും അത് പൂപ്പൽ വരുന്നു. അപ്പോൾ നമുക്ക് ദിവസം ക്ലീനാക്കേണ്ടി വരുന്നല്ലേ. ഇത് ഞാൻ ഒരു രണ്ടാഴ്ച ആയിട്ടുണ്ടാവും ക്ലീനാക്കിയിട്ട് വാതിൽ. അത് ഇതാ എന്നിട്ടും ഇതാ അത്ര പിടിച്ചിട്ടുണ്ട്. എടുത്ത് തോർത്തിയ ജാഗയും തോർത്താത്ത ജാഗയും എത്ര വ്യത്യാസമുണ്ട് നിങ്ങൾ നോക്കിയാലോ. അപ്പോൾ നമുക്ക് നല്ല റിസൾട്ട് തരുന്നൊരു ടിപ്പാണ് ഞാനിന്ന് നിങ്ങൾക്ക് കാണിച്ചത്. എല്ലാവരും കണ്ട് സപ്പോർട്ടാക്കണം. വീഡിയോയും ആഡ്സും സ്കിപ്പാക്കാതെ കണ്ട് എല്ലാവരും സപ്പോർട്ടാക്കുമെന്ന് ഞാൻ നിരീക്ഷിക്കുന്നു. അപ്പോൾ ഞാൻ ഫൈബറിൻ്റെ എല്ലാ ഡോറും ഇതേപോലെ തോർത്തിയെടുക്കുന്നുണ്ട്. എങ്ങനെയുണ്ട്? നല്ല കാണാൻ തന്നെ ചേലല്ലേ, നല്ലതാ. ഞാൻ ബാത്റൂമിൻ്റെ ഡോറും ഇതേപോലെ തോർത്തിയെടുക്കുന്നുണ്ട്. തോർത്തുന്ന. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെ. Bye bye.